തന്നെ നമ്മുടെ ഇന്ത്യ പാക് അതിർത്തിയിൽ ഉപയോഗിക്കുന്ന ഒരു ജി പി എസ് സംവിധാനം എല്ലാം കൊണ്ടുവന്നിട്ടാണ് പരിശോധന നടത്തുന്നത്. ഇതിൽ പരിശോധിക്കുവാനുള്ള കാരണം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇവിടെ ഈ പറയുന്ന പതിമൂന്നാം നമ്പറിൽ എട്ട് പേരെ ഇദ്ദേഹം കുഴിച്ചിട്ടിട്ടുണ്ടെന്നാണ് ഈ പറയുന്ന ശുചീകരണ തൊഴിലാളി പറഞ്ഞിരിക്കുന്നത്. അതുമാത്രമല്ല, ഇത് കുഴിച്ചിടുന്ന കണ്ട ആറ് ദൃക്സാക്ഷിയുമുണ്ട്. അതുകൊണ്ട് തന്നെ ഇതിൻ്റെ ഉള്ളിൽ കാണും, അതിൻ്റെ അകത്ത് ശരീരഭാഗങ്ങൾ കിട്ടാനുള്ള സാധ്യത ഏറ്റവും കൂടുതലാണ് എന്ന് എസ് ഐ ടി ടീമിനും അറിയാം. അതോടൊപ്പം തന്നെ ഈ കുഴിച്ചിട്ട ശുചീകരണ തൊഴിലാളിക്കും കൺഫേം ആയിട്ട് അറിയാവുന്ന കാര്യം തന്നെയാണ്. പക്ഷേ ഒരു കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇവിടെ ഈ റോഡ് പണിയുമായി ബന്ധപ്പെട്ട് ഇവിടേക്ക് മണ്ണ് കൊണ്ടിട്ടിട്ടുണ്ടായിരുന്നു. ഇദ്ദേഹം അന്ന് കുഴിച്ചിട്ട സമയത്തുള്ളതിനേക്കാട്ടിൽ ഇപ്പോൾ മണ്ണ് കൂമ്പാരം കൂടിയിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ അവിടെ, അതായത് ഇപ്പം ഒരു പത്തടിയോളമായി കാണും, പത്തടി പ്ലസ് അദ്ദേഹം കുഴിച്ച എത്ര അടിയോ അത്രയും ആഴ്ചയിലേക്കും പരിശോധിക്കേണ്ടതായിട്ടുണ്ട്. അതുകൊണ്ടാണ് ഈ ഒരു ഗ്രൗണ്ട് പെനട്രേറ്റിംഗ് സിസ്റ്റം കൊണ്ടുവരുന്നതും അതോടൊപ്പം തന്നെ ഈ ഒരു ജി പി എസ് സംവിധാനം കൊണ്ടുവന്നതും എല്ലാം അതുകൊണ്ട് തന്നെയാണ്. ഇന്നലെ അവിടെ ആ പ്രദേശമെല്ലാം വൃത്തിയാക്കി ആ കാടൊക്കെ തെളിച്ച് എന്തായാലും അവരൊരു പിന്നെ ബാരിക്കേഡൊക്കെ കെട്ടി അവർ സംരക്ഷണ വലയത്തിലാണ് നിർത്തിയിരിക്കുന്നത്.